ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന allu arjun ചിത്രമാണ് pushpa 2. ഡിസംബർ അഞ്ചിന് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ടിക്കറ്റ് വില വർധനവാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് രാത്രി ഒമ്പത് മുപ്പതിന് പുഷ്പയുടെ ആദ്യ ഷോ നടത്താൻ തെലങ്കാന സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. സിംഗിൾ സ്ക്രീനിൽ തിയേറ്ററുകളിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും മൾട്ടിപ്ലക്സുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയുമാണ് പുതുക്കിയ ടിക്കറ്റ് നിരക്ക്. എണ്ണൂറ് രൂപയാണ് ടിക്കറ്റിന് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ പുലർച്ചെ ഒരു മണി, നാലു മണി എന്നീ സമയങ്ങളിലും ഷോ നടത്തുന്നതിന് തെലങ്കാന സർക്കാർ അനുമതി നൽകിയിരുന്നു. സിംഗിൾ സ്ക്രീനുകളിൽ മുന്നൂറ്റി അമ്പത് രൂപയും മൾട്ടിപ്ലക്സുകളിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. സാധാരണയുള്ളതിനേക്കാൾ നൂറ്റി അമ്പത് രൂപയോളം അധികം ഈടാക്കാനാണ് സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ടിക്കറ്റ് വില വർധനവിനെ പിന്തുണച്ച് ചിത്രത്തിലെ നായകനായ allu arjunും രംഗത്തെത്തി. ടിക്കറ്റ് വർധന അംഗീകരിച്ചതിന് ആന്ധ്രാപ്രദേശ് സർക്കാരിനോടുള്ള എന്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. പുരോഗമനപരമായ ഈ തീരുമാനം തെലുങ്ക് സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയ്ക്കും സമൃദ്ധിക്കും വേണ്ടി നിലകൊള്ളുവാനുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നതാണ്. സിനിമാ വ്യവസായത്തെ ശാക്തീകരിക്കുന്നതിൽ വിലമതിക്കാനാവാത്ത പിന്തുണ നൽകിയതിന് നന്ദിയെന്നും allu arjun സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. അതേസമയം ടിക്കറ്റ് വില വർധനവിനെതിരെ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഹർജിയുടെ വാദം ഇന്ന് നടക്കും. ഏതൊരു സിനിമയുടെയും ടിക്കറ്റ് നിരക്ക് നിർമ്മാതാവിന് തീരുമാനിക്കാമെന്ന വാദത്തിൽ കോടതി ചിത്രത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കാൻ സാധ്യതയുള്ളതായാണ് സൂചന. ആദ്യ ഹിയറിംഗിന് ശേഷമേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകൂ. അതേസമയം ചിത്രത്തിലെ താരങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിന്റെ വിജയത്തിന് ശേഷം താരങ്ങൾ പ്രതിഫലം വർദ്ധിപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചിത്രത്തിലെ നായകനായ allu arjunന്റെ പ്രതിഫലം മുന്നൂറ് കോടിയാണ്. ഇതോടെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന അഭിനേതാവെന്ന പട്ടം allu arjunന് ലഭിച്ചു കഴിഞ്ഞു. വിജയ്, ഷാറുഖ് ഖാൻ അടക്കമുള്ള നടന്മാരെ പിന്നിലാക്കിയാണ് അല്ലു ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പുഷ്പ ടൂവിൽ നായിക കഥാപാത്രമായി എത്തുന്ന rashmika mandannaയുടെ പ്രതിഫലം പത്ത് കോടിയാണെന്നാണ് പ്രമുഖ എന്റർടൈൻമെന്റ് സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൻവാൻ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രമായി എത്തുന്ന ഫഹദ് ഫാസിലിന്റെ പ്രതിഫലം എട്ട് കോടിയാണ്. പുഷ്പ ടൂവിലെ കിസിക് എന്ന ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുന്ന ശ്രീലീലയുടെ പ്രതിഫലം രണ്ട് കോടിയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കും പുഷ്പ 2. ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രത്തിലെ അപ്രതീക്ഷിതമായി വന്ന ടിക്കറ്റ് നിരക്കിന്റെ ഉയർച്ച ആരാധകരെ നിരാശരാക്കുന്നുണ്ട്. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. സാധാരണ ജനങ്ങൾ ഇത്തരം ടിക്കറ്റ് നിരക്കുകൾ എങ്ങനെ അതിജീവിച്ച് സിനിമ ആസ്വദിക്കും എന്നതാണ് ഉയരുന്ന പ്രധാന ആശങ്ക.